മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നവംബർ പതിനൊന്ന് ഈശോ നമ്മോട് പറയുകയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിലൂടെ, ഞാൻ ജീവൻ്റെ അപ്പമാണ്. ഈശോ ജീവൻ്റെ അപ്പമാകുന്ന, ജീവൻ നൽകുന്ന കൂദാശയായി തീരുന്നത് നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു യാഥാർത്ഥ്യം, വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടാത്ത പള്ളികൾ അത് ജീവനില്ലാത്ത പള്ളികളായി മാറുന്നു. അവിടെയുള്ള മനുഷ്യർ, അവിടെയുള്ള സമൂഹം, അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതായി, അവിടെയുള്ള സമൂഹം സ്ലോലി അവർ മരിക്കുന്നതായിട്ട് കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വിശുദ്ധ കുർബാനയുണ്ടോ അവിടെ ജീവനുണ്ട്. അത് ഏതൊരു പള്ളിയുടെയും ഏതൊരു കപ്പേളയുടെയും ജീവനാഡി എന്ന് പറയുന്നത് ജീവനുള്ള അപ്പമാണ്. കർത്താവ് പറയുകയാണ്, ഞാൻ ജീവനുള്ള അപ്പമാണ്, ഇത് ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. കർത്താവ് നമുക്ക് ജീവൻ നൽകുന്നു. ജീവൻ നമ്മിൽ നിലനിർത്തുവാൻ കർത്താവ് നമ്മിലേക്ക് കടന്നു വരുന്നതാണ് വിശുദ്ധ ബലിയിലെ കുർബാന സ്വീകരണമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജീവൻ നൽകുന്ന കൂദാശയിൽ വിശ്വസിച്ചുകൊണ്ട് വിശുദ്ധ ബലിയിൽ പങ്കെടുത്തുകൊണ്ട് ജീവിക്കുന്നവരായി മാറാം. ജീവൻ നൽകുന്ന അപ്പം എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സ്വീകരിക്കുവാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ഈശോനാഥൻ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കും.